بسم الله الرحمن الرحيم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും ഒരു ഹജ്ജ് മാത്രമാണ് നിർവഹിച്ചത്. ഹജ്ജിന് പുറപ്പെടുന്ന വിവരം വിളംബരം ചെയ്തു. അറേബ്യയുടെ നാനാഭാഗങ്ങളിലും ആ വിളംബരം മാറ്റൊലി കൊണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ ഏകദേശം മൂന്ന് മാസം മുൻപാണിത്. ഒരു ലക്ഷത്തോളം വിശ്വാസികളെയും കൂട്ടി പ്രവാചകൻ മക്കയിലേക്ക് പുറപ്പെട്ടു. ദുൽഹജ്ജ് ഒൻപതിന് പ്രവാചകൻ അറഫയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസംഗത്തിന്റെ മഹത്തായൊരു മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ രത്നച്ചുരുക്കം. ജനങ്ങളെ, എന്റെ ഓരോ വാക്കുകളും ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും ഇവിടെ വച്ച് ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഒരുമിച്ച് കൂടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ജനങ്ങളെ, നിങ്ങളുടെ രക്തവും സമ്പത്തും അന്ത്യനാൾ വരെ പവിത്രമാണ്. ഈ രാജ്യത്തിന്റെയും ഈ മാസത്തിന്റെയും ഈ ദിവസത്തിന്റെയും പവിത്രത പോലെ നിങ്ങളുടെ നാഥനുമായി കണ്ടുമുട്ടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് നിങ്ങളുടെ ചെയ്തികളെക്കുറിച്ചവൻ ചോദ്യം ചെയ്യുന്നതാണ്. എല്ലാ കുടിപ്പകകളും പ്രതികാര നടപടികളും ഞാനിതാ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ജാഹിലിയത്തിലെ പലിശ ഞാനിതാ നിരോധിച്ചിരിക്കുന്നു. പിശാചിന്റെ ദുർബോധനത്തെക്കുറിച്ച് നിങ്ങൾ ജാഗരൂകരായിരിക്കുക. നിങ്ങളോട് നിങ്ങളുടെ പത്നിമാർക്ക് കടപ്പാടുള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് അവരോടും കടപ്പാടുണ്ട്. അവരുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം അള്ളാഹുവിന്റെ നാമത്തിലാണ് നിങ്ങൾ അവരെ ഇണകളായി സ്വീകരിച്ചിട്ടുള്ളത്. അവർക്ക് മാന്യമായ നിലയിൽ ഭക്ഷണവും വസ്ത്രവും നിങ്ങൾ നൽകുക. മുസ്ലിങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. നിങ്ങൾ പരസ്പരം കഴുത്തറുക്കരുത്. മനുഷ്യരെ, നിങ്ങളുടെ ദൈവം ഒന്നാണ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. നിങ്ങളെല്ലാം ആദമിൽ നിന്നാണ്, ആദമാവട്ടെ മണ്ണിൽ നിന്നും. കൂടുതൽ ദൈവിക ഭയഭക്തിയുള്ളവരാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും വലിയ ശ്രേഷ്ഠർ. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ ദൈവിക ഭയഭക്തി കൊണ്ടല്ലാതെ യാതൊരു മഹത്വവും ഇല്ല. എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകനില്ല. നിങ്ങൾക്ക് ശേഷം ഒരു സമുദായവും ഇല്ല. നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുക, അഞ്ചു നേരം നമസ്കരിക്കുക, സകാത്ത് കൊടുക്കുക, നോമ്പനുഷ്ഠിക്കുകയും ഹജ്ജ് നിർവഹിക്കുകയും ചെയ്യുക. നിങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികളെ നിങ്ങൾ അനുസരിക്കുക. അപ്രകാരം നിങ്ങളുടെ നാഥന്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. നിങ്ങളുടെ മുൻപിൽ രണ്ടു കാര്യങ്ങൾ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് മുറുകെ പിടിക്കുന്ന കാലമത്രയും നിങ്ങൾ വഴിപിഴച്ചു പോവില്ല.
അള്ളാഹുവിന്റെ ഗ്രന്ഥവും അവന്റെ ദൂതന്റെ ചര്യയുമത്രേ അത്. നിങ്ങളിൽ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. എന്നെക്കുറിച്ച് അള്ളാഹു നിങ്ങളോട് ചോദിക്കപ്പെടും. അപ്പോൾ നിങ്ങൾ എന്താണ് മറുപടി പറയുക? അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, താങ്കൾ ഗുണകാംക്ഷ കാണിച്ചു, ദൗത്യം നിർവഹിച്ചു, എല്ലാം ഞങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. അതിന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. തന്റെ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അള്ളാഹുവേ, നീ സാക്ഷിയാണ്. തുടർന്ന് ദൈവിക വചനം ഇറങ്ങി,
اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു.